വണ്ടർഫുൾ ആയിട്ടില്ലതായിരുന്നു ബിസി dayinmylife എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ഇതാക്കണം നല്ല നിന്ന് തിരിയാൻ വയ്യാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവരും ഞാൻ അടിപൊളിയായിട്ട് സ്വാഗതം ചെയ്യുന്നുണ്ട്. രണ്ടു വട്ടം പറഞ്ഞു എന്നൊരു സംശയം ഉണ്ടല്ലേ? ഏതായാലും വിഷയമല്ല, ഒക്കെ നമ്മളെ ആൾക്കാരല്ലേ. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ നല്ല നാടൻ നെയ്ച്ചോറിൻ്റെ ഒരു റെസിപ്പി കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കൂട്ടത്തിലേക്ക് ചിക്കൻ കറി ഉണ്ട്. പിന്നെ ഇതാക്കണ് അബദ്ധത്തിൽ ഹിറ്റായി പോയ ഒരു റെസിപ്പിൻ്റെ ഒരു വീഡിയോസും കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെപ്പാടെ കൂട്ടിക്കീച്ച് നോക്കുമ്പോൾ വലിയൊരു ബിസി ഡേ തന്നെയാണ്. അപ്പോൾ രാവിലെ 6 മണി തൊട്ട് ഒരു വൈകുന്നേരം 6 മണി വരെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കിർമാണി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ഇതാ ഇപ്പം തന്നെ ഒന്ന് ലൈക്കുമ്പോൾ തോണ്ടാൻ മറന്നവരാണെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഒരു 6 മണിയായപ്പം 6:30 ആയപ്പോൾ ഇതാക്കണം ഇവിടെ നിൽക്കണം കേട്ടോ. ഇവിടെ വരുന്ന വെറുതെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് പയർ പറിക്കാനുണ്ട്. ഇന്ന് പയർ പറിക്കണേൻ്റെ ആ ഒരു ദിവസം കേട്ടോ. ഒന്നരാടം കൂടിയിട്ടാണ് നമ്മൾ പയർ പറിക്കാനുള്ളത്. അങ്ങനെ ഇതാക്കണ ഇന്ന് പയർ പറിക്കണം. അപ്പോൾ രാവിലെ ഒന്ന് പറിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു ചായയും ഉഷാറും പൂളയും അടുപ്പത്ത് വെച്ച് വേവിച്ച് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പീടിയെ കൊണ്ട് കൊടുത്തിട്ട് വേണം നമ്മളെ മൂപ്പർക്ക് പണിക്ക് പോകാനായിട്ട് കേട്ടോ. എന്നിട്ട് വേണം ഇക്കിൻ്റെ പണികൾ എടുക്കാനായിട്ട്. അങ്ങനെ രണ്ടാളും കൂടിയാണ് രണ്ട് കണ്ടത്തെ പയറുകളൊക്കെ പറിച്ച് കെട്ടാനുള്ള പരിപാടിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതാക്കണ ഒരു പാളൻ്റെ കയറുകൊണ്ടാണ് കെട്ടൽ. ഇപ്പം അങ്ങനെ നേരെ കിട്ടാത്തതുകൊണ്ട് അങ്ങനെ കെട്ടലില്ല കേട്ടോ. ഇപ്പോൾ ചാക്കിലിട്ട് ഒരൊറ്റ കെട്ടലാണ് കെട്ടൽ. നന്നാക്കിയാണ്ട് വെച്ചിട്ട് നല്ലതും കേടന്നൊക്കെ വേറെ വേറെ വെച്ചിട്ട് അങ്ങനെ ചാക്കിലിട്ടാണ് കെട്ടിയാണ് കൊടുത്താലേ അപ്പോൾ പീടികക്കാർക്ക് സന്തോഷമായിക്കോളും. ഓൽക്ക് ഏതായാലും വലിച്ചൂരാല്ലതാണല്ലോ. അങ്ങനെ നേരം ഒരുപാടായി തുടങ്ങിയിട്ടുണ്ട്. ഒരു 7 7:30 ആയിട്ട് 8 മണിയോട് അടുക്കും കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ സൂര്യൻ ഇതാ പൊന്തിയോണ്ട് നിൽക്കണം. നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൊക്കെ ഇപ്പം ഇങ്ങനെ ഒരു സൂര്യൻ വന്നത് കണക്കിന് ഇങ്ങനെ മഞ്ഞ് മാഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ നല്ല രസമാണ് ഈ ഒരു നേരത്ത് കാണാനായിട്ട്. നല്ല തണുപ്പും വരും. നല്ല തണുപ്പില്ലെങ്കിലും ഏകദേശം തണുപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം നേരെ നമ്മൾ വളമൊക്കെ ഇട്ടതല്ലേ, വളമിട്ട് മാടിയതാണ് നമ്മളെ പയറിനൊക്കെ. അതുകൊണ്ട് തന്നെ പൂക്കളും നല്ല ഉഷാറായിട്ട് കായ്കളൊക്കെ വരുന്നുണ്ട്. രണ്ടാം ഘട്ടം പോലെ പൂക്കലും കായ്ക്കലൊക്കെ തുടങ്ങിയേക്കണ്. അങ്ങോട്ട് തുടങ്ങട്ടെ അല്ലേ, നല്ല ഉഷാറായിട്ട് പരിപാടികളൊക്കെ നമ്മളെ പോലെ തന്നെ നല്ല അടിപൊളിയാണ്ടാകട്ടെ. അപ്പോൾ സൂര്യനതാ പൊന്തി പൊന്തി അങ്ങ് തിരിയുണ്ടോ. ഇനി ഇവിടെ നിന്നാൽ ശരിയാവൂല. അപ്പം നല്ല പയറുകളൊക്കെ അതാ കെട്ടിയാണ്ട് ചാക്കിലാക്കിയിട്ട് വണ്ടിമേ വെച്ച് കൊടുത്ത് മൂപ്പര് കൊണ്ടുപോയി. പിന്നെ കേടന്ന പയറുകളും കിളി കൊത്തിയത്, പൊട്ടിയത്, മൂത്തത് അതൊക്കെ നമ്മളെ വീട്ടിൽ ഉപയോഗത്തിനാട്ടോ. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുത്തിട്ട് അങ്ങനെ തീർക്കും. പിന്നെ വന്ന് കഴിഞ്ഞപ്പോത്തിന് ഞാൻ വേഗം പയറ് കൊണ്ട് കൊടുത്ത് വരുമ്പോത്തിന് വേഗം നമ്മളെ പാത്രത്തിലാക്കട്ടെ കേട്ടോ. ചായയും കടിയും വെള്ളമൊക്കെ പാത്രത്തിലാക്കട്ടെ. എന്നാൽ വേഗം ചായ കുടിച്ചിട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ പൂള അതങ്ങനെ ചെറിയതായിട്ട് കുത്തി നുറുക്കിയാണ്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചത്. ഉടക്കാന്നുള്ള പരിപാടിയിലാണ്ട് ആക്കി വെച്ചതാണ് കേട്ടോ.
ഉടച്ചിട്ട് പിന്നെ നമ്മൾ തേങ്ങയും ചെറിയ ജീരകം പച്ചമുളകൊക്കെ അരച്ചിട്ട് വരില്ല, അങ്ങനെ ഒരു പുഴുക്ക് പോലെ ആക്കി എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടോ. പക്ഷേ വേറെ ഒന്നും കൂടി ട്വിസ്റ്റ് ആയിപ്പോയി. ഇതാ ഞാൻ പറഞ്ഞത് കൈ തട്ടി മാറി വന്ന ഒരു ഹിറ്റാണെന്നുള്ളത്. അപ്പം ആദ്യം ഉടക്കാനുള്ള പരിപാടി നോക്കട്ടെ. അതിലാണ് ട്ടോ ഇന്നലെ രാത്രിക്ക് നമ്മൾ കുറച്ച് ചിക്കൻ കറി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇത്തിരി ബാക്കിയുണ്ട്, ഇതാ മൂട്ടിലൊരു ഇത്തിരി ബാക്കിയുണ്ട് കേട്ടോ. അയിക്കടി ഒരു പൂളൊക്കെ ഉടച്ചത് ഞാൻ അതിലുണ്ട് ചേർത്തിട്ട് നന്നായിട്ടാണ് മിക്സ് ചെയ്തെടുത്ത്. അപ്പോൾ കൈത്തട്ടി വന്നൊരു വിഭവമാണിത്. അപ്പോൾ ഇങ്ങനത്തെ വിഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ വിചാരിച്ചതല്ലല്ലോ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണത്. നമ്മൾ നല്ല ഉഷാറായിട്ട് പുഴുക്കും അതേപോലെ തന്നെ ചമ്മന്തിയൊക്കെ കൂട്ടി അടിക്കാന്നുള്ള പരിപാടിയിലേന്ന്. പക്ഷേ നമ്മൾ ചിക്കൻ കറി കണ്ടപ്പോൾ ഓർത്തിട്ടില്ലേന്നു, ഞാൻ തീരെ ഓർത്തിട്ടില്ലേന്ന്. പൊതുവേ ചിക്കൻ കറി ഒന്നും നമ്മളിവിടെ ബാക്കിയാകാത്തതാണ്. ഇനിയിപ്പോൾ ഇതിനായിട്ട് വേറൊരു ചമ്മന്തി അരക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ കുത്തി അളക്കാൻ നിൽക്കണത്. അപ്പോൾ ഒരു 3-4 ചിക്കൻ്റെ പീസുകളും ഉണ്ട്, പിന്നെ ഇത്തിരി ചാറും ഉണ്ട്. അപ്പോൾ അതൊക്കെ മതി, ഇത് നിരയായിട്ടായിട്ട് മതി. പിന്നെ നല്ല കട്ടൻ ചായയും കൂടി അടിച്ചാലുണ്ടല്ലോ നല്ല ടേസ്റ്റ് കാരണം. പിന്നെ ആ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഞാൻ കടുകും കറിവേപ്പിൻ്റെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് വറവും കൂടി ഇട്ടപ്പം ഇപ്പം നമ്മളെ ചിക്കൻ പൂള എന്താ പറയുക പുഴുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ തട്ടി വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ചാവുമ്പോൾ എപ്പോഴും നല്ല ടേസ്റ്റ് ആയിക്കാറില്ല. അപ്പോൾ ഞാൻ വെക്കുമ്പോൾ അതിൽ വേറെ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പം ഇത്തിരി പോലെ തരികയാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ കുറേ കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ പ്ലേറ്റ് നിറച്ച് കാണാനായിട്ടാണ്, ചെമ്പ് നിറച്ച് കാണുകയാണെങ്കിൽ നമുക്ക് അത്ര രസം തോന്നലില്ല. പക്ഷേ ഇത് ഇത്തിരി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായാലുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായാലുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പരോട് ഇതാക്കണ് ചായയൊക്കെ കൊടുത്ത് പയറൊക്കെ കൊണ്ട് കൊടുത്ത് വന്നിട്ട് ചിരിക്കാൻ പറഞ്ഞ കേട്ടോ. എല്ലാവരും പറയലുണ്ട് മൂപ്പര് ചിരിക്കലില്ല ചിരിക്കലില്ല എന്ന്. പൊതുവേ ഒരു ഗൗരവക്കാരനാണ്, കുറച്ച് ഇത്തിരി ഗൗരവക്കാരനാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വല്ലാതെ അങ്ങോട്ട് പൊട്ടിച്ചിരിക്കൊന്നുമില്ല. ഇരിക്കുകയാണെങ്കിൽ ഇതര വല്ല കോമഡിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണും വേണം. അപ്പോൾ നമ്മളോടൊക്കെ ഇങ്ങനെ മന്ദഹസിച്ച് പുഞ്ചിരിച്ചിട്ടേ പോകലോ കേട്ടോ. ആട്ടഹസിച്ച് ചിരിക്കാറ് മാത്രമല്ല, ഇതൊന്നും മൂപ്പർക്കില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് ഇതാകണം ഇങ്ങനെ ഭരണം നടത്തുന്നവരുണ്ടല്ലോ, ധനകാര്യമന്ത്രികളൊന്നും കുടുംബത്തിലെ ധനകാര്യമന്ത്രികളൊന്നും അങ്ങനെ വല്ലതായിട്ട് ചിരിക്കൂല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിൽ കൂട്ടത്തിൽ പെട്ടതാണ് നമ്മളെ മൂപ്പരും. അങ്ങനെ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞ് അടുക്കളയത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ ശരിയാക്കി വെച്ച് പിന്നെ മൂപ്പരെ ഞാൻ പറഞ്ഞു വെച്ച് അത് കഴിഞ്ഞാൽ ഞാൻ ഒന്ന് മുറ്റടിച്ചു വാരി കേട്ടോ. രണ്ട് സൈഡൊന്ന് അടിച്ചു വാരാനുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി മക്കൾ പഠിക്കുകയല്ലേ, അപ്പം ഇനി പോലെ ശല്യപ്പെടുത്തണ്ടെന്ന് ഞാൻ വിചാരിച്ച്. അഥവാ ഇത്തിരി മാർക്കൊക്കെ കുറച്ചാൽ ചിലപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് തന്നെ ഈ കാര്യം ഭാരമായിട്ട് വരിക. നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കണ് ഞാൻ പഠിക്കുന്ന നേരത്തെ മുറ്റടിച്ച് വരാൻ പറയരുത് എന്നങ്ങാൻ പറഞ്ഞാൽ കഴിഞ്ഞില്ലേ, നമുക്ക് തന്നെ ഈ കാര്യം അടി. എന്തിനാണ് വെറുതെ വടി കൊടുത്ത് വടി വാങ്ങണത്. അപ്പോൾ ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ചായ കുടിക്കാൻ വന്നപ്പോഴാണ് ഇതാക്കണ ഇവള് മക്കളെയും കൊണ്ട് വന്നിക്കണ് കേട്ടോ. രണ്ട് ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒരു കാക്കച്ചി ഉണ്ട് എന്നുള്ളത്. അതുപോലെ രണ്ട് മക്കളെയും കൊണ്ടിട്ട് വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ പൂളയും ചായയും ഓൾക്കും കൊടുത്തു. ചായ കൊടുത്തില്ല കേട്ടോ, പൂള കൊടുത്തു. ഞാനും ചായ ഒക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. ഓൾക്ക് രണ്ട് മക്കളാണ് കേട്ടുള്ളത്. രണ്ടാളും ഇതാ കൂട്ടുന്ന ഇറങ്ങിയിരിക്കണ്.
ഏതൊരു നേരത്തും ഇതാക്കണം ആ ഒരു മരത്തമ്മലുണ്ടാവും കേട്ടോ. അമ്മയും മക്കളും ഇതാ ഒരു മരത്തമ്മലുണ്ടാവും. ഇവിടുന്ന് ആരെങ്കിലും ചായ കുടിക്കണ്ടോ ചോറുന്നുണ്ടോ നോക്കിയാണ്ട് അവിടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ചായ കുടിയും കഴിഞ്ഞ് പിന്നെ കുഞ്ഞാറ്റ പോയിട്ടുണ്ട്. ഒക്കെ അന്ന് പരീക്ഷ തുടങ്ങിയിട്ടില്ല. അപ്പോൾ പരീക്ഷ തുടങ്ങണതിൻ്റെ ഫസ്റ്റ് ഡേ ആട്ടത്. അപ്പോൾ ഓളിതാ പഠിച്ചുകൊണ്ട് നിൽക്കണം. ഉച്ചക്കാണ് ഓൾക്ക് പരീക്ഷ. അങ്ങനെ ഞാൻ ഓൾക്ക് പറഞ്ഞൊക്കെ കൊടുത്തിട്ട് പിന്നെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞു, മലയാളമാണ് പരീക്ഷ ഫസ്റ്റ് തന്നെ പ്ലസ് വണ്ണായിരിക്കും. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുകയെന്ന്. ഇനിയിപ്പോൾ ഇരുന്നിട്ട് കാര്യമില്ല, ചോറ് വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വന്നു കേട്ടോ. ഇനി പരീക്ഷയ്ക്ക് പോകാനാകുമ്പോഴത്തേന് ഇതാണ് ചോറും കൂട്ടാനും വെക്കണമല്ലോ വിചാരിച്ച് ഓടിപ്പടിച്ച് വന്നതാണ്. അപ്പോഴാണ് വറകില്ലാത്തത് അറിഞ്ഞത്. അതിൽ കോടാലിയൊക്കെ എടുത്ത് വന്ന് 4 കൊത്തൊക്കെ കൊത്തി കുറച്ച് വറകൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മണ്ടി പോയിട്ടുണ്ട് 1 കിലോ അരി വാങ്ങിക്കൊണ്ടുവന്നിരിക്കണം കേട്ടോ. ഏതായാലും ചിക്കൻ ഫ്രിഡ്ജിലുണ്ട്. പിന്നെ വെറുതെ സാധാ ചോറ് വെക്കണ്ടല്ലോ വെച്ച് ഇത്തിരി നെയ്യ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അങ്ങനെ നെയ്ച്ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് എങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഇങ്ങോട്ട് പോന്നോളൂ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് എൻ്റെ ചെറിയൊരു ചെമ്പാണ് കേട്ടോ. ചെമ്പ് നല്ല ഉഷാറായിട്ടാണ് ചൂടാകുമ്പോൾ ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുക്കണ്ട. ഇത്തിരി തന്നെ ഞാൻ ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഈ ചെറിയൊരു കുപ്പിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വലിയ ചൂരും മണമൊന്നും ഇല്ലാത്തൊരു സൂര്യ പറഞ്ഞിട്ടൊരു നെയ്യാട്ടോ. എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് RKG ഒക്കെ ആകുമ്പോൾ നല്ലൊരു മണം നല്ലൊരു ചൊയൊക്കെ കേൾക്കാറും. അപ്പോൾ ഈ ഒരു നെയ്യും കൂടിക്ക് എന്തോ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഒരു സുഖമില്ലായിരുന്നു കേട്ടോ, ഒരു മണം ഉണ്ടാവില്ല, അത് നെയ്യിൻ്റെ ആ ഒരു മണം ഉണ്ടല്ലോ അതുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇതാക്കണ നമ്മൾ ചെമ്പട്ടി ചൂടാക്കിയപ്പോൾ ഇത്തിരി നെയ്യ് ഒഴിച്ച് അതിക്ക് ചൂടുവെള്ളം അതിന് ഒഴിച്ച് കൊടുക്കണത്. അരിക്കണക്ക് പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. അപ്പോൾ എപ്പോഴും അരി ഇട്ടതിൻ്റെ ഇത്തിരി മേലെ വേണം വെള്ളം നിൽക്കാനായിട്ട്. ഓവറായിട്ട് വെള്ളം നിൽക്കരുത്, ഇത്തിരി മേലെ അരി കാണും വേണം കേട്ടോ. അങ്ങനെയാണ് നമ്മളെ അരിൻ്റെയും വെള്ളത്തിൻ്റെയും കണക്ക് പറയുകയാണെങ്കിൽ. കൂടുതലായിട്ട് പറയാൻ എനിക്കും അറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞ വെള്ളമൊക്കെ കണക്കായി വരലുണ്ട്. അപ്പോൾ ഏതായാലും മറക്കണ്ട, ഒരു ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് കൂട്ടിക്കോളി. പണ്ടേ നമ്മൾ കണക്കിൽ ഇതാക്കണ വീക്കായതുകൊണ്ട് കണക്ക് കൂട്ടാൻ എന്നോട് പറയരുത്. അതുകൊണ്ട് ഇതാക്കണം നിങ്ങൾ കണക്ക് കൂട്ടിയിട്ട് അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ, ഒരു കിലോന് എത്ര ഗ്ലാസ് ഉണ്ടാവും എന്നുള്ളതൊക്കെ. പിന്നെ നമുക്ക് ഉപ്പിടണം. ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുത്താൽ അരി ഇതാ ഒട്ടി പിടിക്കാതെ നിൽക്കും കേട്ടോ. നല്ല ഉഷാറായിട്ട് കട്ട കുത്താതെയൊക്കെ നിൽക്കും. പക്ഷെ നമ്മളെ അരി അങ്ങനെ കട്ട കുത്താതെ നിന്നിട്ടില്ല. നല്ല ഉഷാറ് അരി തന്നെയാണ്, അടിപൊളി അരിയാണ്. ജോക്കറോ അങ്ങനെ എന്തോ ഒരു കമ്പനിയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതാക്കണം നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെപ്പാടിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതും കൂടി ഇട്ട് ഇളക്കിയിട്ട് നല്ല ഉഷാറായിട്ട് അന്ന് മൂടി വെച്ചാണ്ടല്ലോ. എന്നിട്ട് ചെറു തീയിലാണ് വേവിച്ചാൽ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറ് വേഗം എത്ര നേരം വേണം ചോദിച്ചാൽ അങ്ങനെയൊന്നും പറയാൻ പറ്റൂല കേട്ടോ. കാരണം നിങ്ങൾ ഗ്യാസുമ്മലാണോ വെക്കണത്, അടുപ്പുമ്മലാണോ വെക്കണത്, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയാണോ വെക്കണമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഓരോ ആ ഒരു തീയിൻ്റെ ലെവലനുസരിച്ച് കണക്കനുസരിച്ച് നിൽക്കും ആ ഒരു വേവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് അടി ഇളക്കിയൊന്നും കൊടുക്കണം, അപ്പോഴാണ് റെഡി ആയി കിട്ടുള്ളൂ. പിന്നെ ഞാൻ ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊടുന്ന് നല്ല പോലെ തണുപ്പൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. കഴുകി വെച്ചത് തന്നെയാണ്, കുറച്ച് മുറിക്കാനുണ്ടായിരുന്നു. ചെറിയ ചെറിയ പീസുകളാക്കി മുറിക്കാമെന്ന് വിചാരിച്ച്. പൊതുവെ ഞാൻ കറിയൊക്കെ വെക്കുമ്പോൾ വലിയ വലിയ മുട്ടക്കാട്ടം പീസുകളൊന്നും ആക്കി എടുക്കലില്ല, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, ഒരു അറപ്പാണ് എനിക്ക് ഞാൻ കാണുമ്പോൾ. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞു പീസുകൾ എൻ്റെ കറികളൊക്കെ ഉണ്ടായാലുള്ളൂ.
അങ്ങനെ ഇതാക്കണ് അല്പസമയത്തിനുള്ളിൽ നമ്മളെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറ് നെയ്ച്ചോറ്, വെള്ളമൊക്കെ കണക്കായി പാകമായി. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല അടിപൊളിയാക്കും. ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഉഷാറായി. അപ്പം അങ്ങനെയാണ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യിന് പകരം നിങ്ങൾക്ക് പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ക്യാരറ്റ് അരിഞ്ഞതോ ബീൻസ് അരിഞ്ഞതോ ഒക്കെ പാടിട്ട് കൊടുക്കട്ടോ. ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇതാ ഈ ഒരു പറയുന്ന സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് 2 ഉള്ളി വെച്ചിട്ടാണ് ഞാൻ കറി തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ അതങ്ങനെ കടയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവരാമല്ലോ, നേരെ ഇപ്പം ഇല്ലാനും ഏതായാലും സ്കൂൾക്ക് പോകാനായിട്ടുണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ അലങ്കാരങ്ങളും അലങ്കോലപ്പണികളൊന്നും ഇല്ലാത്തൊരു നെയ്ച്ചോറാണ്. അപ്പോൾ ഇതിൻ്റെ മേലെ പിന്നെ നെയ്യ് ഒഴിക്കണതിൻ്റെ പകരം ആ ഒരു ചീനച്ചട്ടി ചൂടാക്കിയാണ്ട് സൺഫ്ലവറും നെയ്യും ഒപ്പം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാക്കണ നമ്മളെ അണ്ടി മുന്തിരിയൊക്കെ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ സവാള ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ക്യാരറ്റും ബീൻസൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് അതിൻ്റെ മേലെ കൂടെ ഉണ്ട് വിതറിയിട്ട് അതും അടക്കം നമ്മളെ പാത്രത്തിൽ തട്ടിയുണ്ടല്ലോ, നെയ്ച്ചോറിൻ്റെ പാത്രത്തിൽ തട്ടിയ അലങ്കാരമായി അലങ്കോലമായി നല്ല ടേസ്റ്റും ആയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അവിടെ അടച്ച് വെച്ചാണല്ലോ ഉഷാറായി അടിപൊളിയായി. ഇനിയിപ്പോൾ അത് അടച്ച് വെക്കാനുള്ള പരിപാടിയാണ് ഞാൻ നോക്കണത്. ഞാൻ ഉള്ളി അരിയാണ്ടോ നോക്കിയത്, പക്ഷേ ഉള്ളിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. 2 ഉള്ളിയായിട്ടേ നമ്മളെ ഫ്രിഡ്ജിലുള്ളൂ. പച്ചക്കറിയൊക്കെ വാങ്ങാനാണ്, അപ്പോൾ പോയിട്ടൊന്ന് വാങ്ങണം. ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും എൻ്റെ അമ്മ ദമ്മിടും കേട്ടോ. എങ്ങനെയാണെങ്കിലും എൻ്റെ അമ്മ ദമ്മിടലുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടിപ്പോൾ ഞാനും ഇട്ടല്ലോ കേട്ടോ. നെയ്ച്ചോറാണെങ്കിലും നല്ല ഉഷാറായിട്ട് ബിരിയാണി ആണെങ്കിലും ദമ്മിടും കേട്ടോ. ഇങ്ങനെ ചൂടുള്ള വെണ്ണീരും കനലും ഒക്കെ പാടെ അതിൻ്റെ മേലേക്ക് വെച്ചിട്ടുണ്ട്. അതാണ് ദമ്മിടൽ. ഉഷാറും ദമ്മിടലാണത്. അതിപ്പോൾ എന്തിനാണ് ചോദിച്ചാൽ നമ്മളാ ഒരു നെയ്ച്ചോറിൻ്റെ ആ അടിഭാഗമൊക്കെ നല്ല ചൂടായിട്ട് ആ ചെമ്പിൽ കിടന്ന് തന്നെ ചൂടായിട്ടല്ല നിൽക്കണത്. അപ്പോൾ മേലെ ഭാഗവും ആ ഒരു കണക്കിൽ വരാനും പിന്നെ ആ വെള്ളം കുറച്ച് അതിലുണ്ടെങ്കിൽ ഒന്ന് ഈർപ്പം പറ്റിയിട്ട് അങ്ങനെ പോരാനൊക്കെയാണ് നമ്മൾ ആ ദമ്മിട്ട് സെറ്റപ്പാക്കി വെക്കണത്. അങ്ങനെ തന്നെയാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതാ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ, കമൻറ്റ് ബോക്സിൻ്റെ അവിടെ താഴത്ത്. ഏതായാലും ഇതൊക്കെ ആക്കി വെച്ച് വന്നപ്പോൾ കറി വേഗം നേരം വൈകി കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ പൊരിച്ച് ഓക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചതിലാണെങ്കിൽ ഒരു ഇത്തിരി ഉപ്പ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയുന്നു ഓള് ഇത്തിരി ഉപ്പ് കയറിയിരിക്കണം കേട്ടോ.
പയർ വിൽപ്പനക്ക് പോകും, പരീക്ഷക്കല്ല അവള് പയർ വിൽപ്പനക്ക് പോകും.
2 ദിവസം മുന്നേ വെള്ളരിയായിരുന്നു, പിന്നെ പയറാക്കി.
ആ അനുഷയ്ക്ക് വേണാവോ?
വേണ്ട.
നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോടി. കുട്ടിക്ക് വെള്ളരി കൊടുത്ത് ഇഷ്ടപ്പെടും. പൈസ വേണ്ടായിരുന്നളാ. അത് വേണമെങ്കിൽ ആ കവർത്തെ ഒന്ന് ഓൾക്ക് കൊടുത്തളാ. ഓൾക്ക് വേണ്ട. അപ്പം ഇന്നും ഓൾ the best. ഇംഗ്ലീഷാണ്. നിനക്കൊണ്ട് സാധിക്കും, സാധിക്കും. ഒന്നുകൂടെ ഓറഞ്ച് വേണോ? പൈസ എടുത്തോ?
അപ്പം എൻ്റെ കൂട്ടരെ ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് രണ്ടാമത്തെ പരീക്ഷയാണ്, മലയാളത്തിൻ്റെ അല്ല, നമുക്ക് ഇന്ന് ഇംഗ്ലീഷിൻ്റെ പരീക്ഷയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു നേരത്തൊന്നും UP ക്ലാസ്സുകാർക്ക് ഇതാക്കുന്ന പരീക്ഷ തുടങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ ഇതാക്കുന്ന തലേന്നത്തെ വീഡിയോസാണ് ഇടുന്നത്. അതുകൊണ്ടാണ് ഏതാണെന്നുള്ളൊരു അന്തം കുന്തവും ഇല്ലാതെ അങ്ങനെ വർത്താനം പറയുന്നത് കേട്ടോ. ഏതായാലും സംഭവങ്ങളൊക്കെ ഇതാക്കണ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അടുക്കളയത്തെ ഒരുവിധ പണികളൊക്കെ ഒരുങ്ങി. പിന്നെ ഓള് പോയി കഴിഞ്ഞേരം ഞാൻ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ നടത്തിയത് കേട്ടോ. അങ്ങനെ TV-യിൽ നല്ല ഉഷാറ് പാട്ടൊക്കെ ഇട്ടിട്ട് പിന്നെ അങ്ങനെ നല്ല തൊടയോട് തൊടയേന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നമ്മളെ പണികളൊക്കെ നല്ല ജോറായിട്ട് അങ്ങനെ നടക്കുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒറ്റക്കാണെങ്കിലും ആരെങ്കിലുമൊക്കെ ഒരു ആളും വെളിച്ചമൊക്കെ ഉണ്ടാണല്ലോ വിചാരിച്ചിട്ടുണ്ടോ TV വെക്കണത്. അപ്പോൾ നല്ല വെയിലാട്ടോ, നല്ല ഉഷാറും വെയിൽ തന്നെയാണ്. ഈ ഒരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. വൈകുന്നേരം ഏതായാലും നമുക്ക് പയറ് പോയി നനക്കാൻ പോകണം കേട്ടോ. കുറച്ച് നനച്ചിട്ടുള്ളൂ, അപ്പോൾ ഇത്രയും കൂടി നനക്കാൻ പോകണം. പിന്നെ നമ്മളെ ഈ ട്രൈപോഡിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഒരു ഈർക്കിളിയൊക്കെ കുത്തി വെച്ചാലാണ് ഈ ട്രൈപോഡൊന്ന് അനങ്ങി നിൽക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഫോൺ തലയും കുത്തി താഴെ വെക്കും. അതിനോണ്ട് ഞാൻ ഈർക്കിളിയൊക്കെ കുത്തിയിട്ട് സെറ്റപ്പ് ആക്കിയിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കൽ. അങ്ങനെ രാവിലെ അങ്ങോട്ട് തുടങ്ങിയതാ പണിയും വേലയൊക്കെ പാടെ കഴിഞ്ഞപ്പോൾ ഞാനൊക്കെ പാടെ ക്ഷീണിച്ചു കേട്ടോ. പിന്നെ മണ്ടി ചെന്നിട്ട് ഒന്നും കൂടി മേല് കഴുകി ഒന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയപ്പം ഒരു സമാധാനമായിട്ട്, ഭയങ്കര ഒരു സമാധാനമായി. പിന്നെ പോരാത്തതിന് നല്ല വെയിലുണ്ട് കേട്ടോ, കൊട്ടം വെയിൽ അറിയില്ലേ, അമ്മാതിരി ഒരു കൊട്ടം വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഭയങ്കര ബിസി ഡേ തന്നെയാണ് കേട്ടോ. ഒരു ഇരിക്കാനോ നിൽക്കാനോ പറ്റാത്തൊരു ദിവസം തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ടു you ഒക്കെ ഉണ്ട് 2-3 ഇപ്പം നേരെ ഈ ഒരു കൊല്ലത്തെ കേട്ടത്. പിന്നെ അത് ഉണ്ണിമോളെ ക്ലാസ്സിലത്തെ ക്ലാസ് ഫോട്ടാണ്. അപ്പോൾ നമുക്കൊന്നും അങ്ങനെ ഇല്ല കേട്ടോ, ഞാനൊന്നും ഇല്ലേന്ന് എടുത്തന്ന് എനിക്ക് പനിയായിരുന്നു പറഞ്ഞില്ലേ, അങ്ങനെയായിരുന്നു, ഞാനൊന്നും വാങ്ങിയിട്ടില്ലേന്നു കേട്ടോ. അപ്പോൾ കുറേ ഫോട്ടോകളുണ്ട് ഇവിടെ. പിന്നെ ഇതൊക്കെയാണ് നമ്മളെ വീടിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ. ഈ ഒരു ഓട്ടയിൽ കൂടെയാണ് നോക്കി നമ്മൾ TV-യിൽ എന്താ കാണുന്നത് ഓടുന്നതെന്നും കൂടി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതേപോലെയാണ് ഇപ്പോൾ ഇതിലില്ലേ, ഇതിൻ്റെ ഉള്ള ഒരാൾ ഒളിഞ്ഞിരിക്കുന്നത് കേട്ടോ. കണ്ടുപിടിക്കാമോ? കണ്ടോ, അകത്തെ തലയും കണ്ണൊക്കെ കാട്ടി ഇങ്ങനെ നോക്കണത്. പല്ലികൂട്ടന്മാരുണ്ട് കേട്ടോ. പിന്നെ കോക്രോച്ചുകൾ ഇഷ്ടം പോലെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ. അപ്പോൾ ഇതാണ് ഒരു വാതിൽക്കെട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ. ഒരു വാതിൽക്കെട്ട് നമ്മൾ പൊളിഞ്ഞിട്ട് മാറ്റി, ഇത് രണ്ടാമത്താണ് മാറ്റാൻ നിൽക്കണത്. ഇനിയിപ്പോൾ ഏതായാലും മാറ്റാനും കുറിക്കാനൊന്നും പോണില്ല, അത് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചാട്ടാ കേട്ടോ. പിന്നെ നമ്മളെ വേഗം ചോറുന്നാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പോൾ ആ മൂപ്പര് ചോറുന്നാൻ വരാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓല ഉണ്ടല്ലോ, എപ്പോഴും ഞാൻ മറക്കൂട്ടോ. നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ അതിലിടാൻ എപ്പോഴും മറക്കലാണ്. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞേരെയാണ് ഞാൻ ഇട്ട് കൊടുക്കൽ. പിന്നെ ആണ്ട് ദമ്മൊക്കെ വെച്ചിട്ട് അതിലാണ്ട് ഇട്ട് കൊടുത്താൽ ആ ഒരു മണം ഉണ്ടാവുമല്ലോ, നല്ലൊരു മണം കേട്ടോ. അപ്പോൾ നമ്മളാ ഒരു അടുക്കള മുറ്റത്ത് ഞാനത് കുഴിച്ചിട്ടിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ്, കാരണം നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇവിടെയൊക്കെ അതിന് പറയുന്ന പേര് നെയ്ച്ചോറ്റല എന്ന് പറയും കേട്ടോ. നെയ്ച്ചോറിലൊക്കെ ഇടുന്ന ഒരു ഇലയാണ് നെയ്ച്ചോറ്റല. അപ്പോൾ ആ ഒരു ചോറ്റലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ചോറ് നല്ല ടേസ്റ്റാണ്, നല്ല മണം വയ്ക്കാരം. അങ്ങനെ പിന്നെ ഞങ്ങളൊരു വൈകുന്നേരമായിട്ട് ഒരു കട്ടൻ ചായയും കാച്ചി വെച്ച് കുട്ടികൾക്ക് ബിസ്ക്കറ്റും വാങ്ങി വെച്ചാണ്ട് വേഗം നനക്കാൻ പോന്നു കേട്ടോ. വെയിൽ ഇതാക്കണ് പോകട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് പടിഞ്ഞാറ്.
അപ്പോൾ അത് പോണേൻ്റെ മുന്നേ നമുക്കൊന്ന് വെള്ളം അടിച്ചിടണം കേട്ടോ. നല്ല പോലെ ഉണങ്ങി കടിച്ച് നിൽക്കുന്നുണ്ട് പയർ. ഇപ്പോൾ വളം ഇട്ടതല്ലേ, നമ്മൾ രാസവളം കാര്യങ്ങളൊക്കെ ഇട്ടല്ലേ ഉണങ്ങി പോകൂലേ. അതുകൊണ്ട് വെള്ളം ഇടയ്ക്കിടയ്ക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പുറത്തെ ആ തൊടുവിൽ ഇതാക്കണ ഒരു കിണറുണ്ട്, ഒരു പൊട്ട കിണറുണ്ട്. ആ ഒരു കിണറ്റിൽ നല്ല ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്നാണ് നമ്മൾ മോട്ടർ അടിക്കാൻ നിൽക്കണത്. അപ്പോൾ മൂപ്പര് പണി കയറിയാണ് നേരെ ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ചായയും അതേപോലെ തന്നെ തിരുമ്പാനുള്ളതൊക്കെ എടുത്താൽ പോകുന്നത്. ഇനിയിപ്പോൾ ഏതായാലും കുളിച്ചിട്ട് പോകാമല്ലോ, പുഴയിലിറങ്ങി കുളിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ വെള്ളം അടിക്കാനുള്ള പരിപാടിയിലാണ്. വെള്ളം ചിലപ്പോഴൊക്കെ അടിയുള്ളൂ കേട്ടോ, ചിലപ്പോൾ അടിയൂല. ഏതായാലും ഭാഗ്യത്തിന് ഒറ്റയടിക്ക് തന്നെ വന്നിട്ടുണ്ട്, സമാധാനമുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് നനക്കട്ടെ കേട്ടോ, പകുതി മുക്കാലും നനക്കാനുണ്ട്. ആകപ്പാടെ കൊട്ട കടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു പാവാട്ടോ ഈ ഒരു പച്ചക്കറി ഉണ്ടാക്കിയിട്ട്. അത് ഭയങ്കര കഷ്ടപ്പാടാണ് ഈ പച്ചക്കറി ഉണ്ടാക്കുക എന്ന് പറയുന്നത്. പക്ഷെ മൂപ്പർക്ക് ഇതാകണ കൊല്ലത്തിൽ ഏതെങ്കിലും ഒരു പച്ചക്കറി വേണം കേട്ടോ. ഒന്നുകിൽ പയർ വേണം, അല്ലെങ്കിൽ വാഴ വേണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പച്ചക്കറി ആയിട്ട് ഉണ്ടാക്കും കേട്ടോ എവിടെയെങ്കിലുമൊക്കെ. ഇതിപ്പോൾ ഇതൊന്നും നമ്മളെ സ്ഥലമല്ല, ഇതൊക്കെ നമുക്ക് പാട്ടത്തിനും തന്നതല്ല, ഉണ്ടാക്കട്ടേന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ എന്നാൽ ഇജ്ജ് ഉണ്ടാക്കിക്കോ, ഏതായാലും കാടൊക്കെ മൂടി കിടക്കല്ലേ, അത് നന്നാക്കി ഇജ്ജ് ഉണ്ടാക്കിക്കോ എന്നും പറഞ്ഞിട്ട് മുതലാളിമാർ തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാക്കണ പോലെ സ്ഥലം നന്നായി കിട്ടുകയാണല്ലോ. കളച്ചും കൊത്തിയും കളച്ചൊക്കെ ആ ഒരു സ്ഥലം നമ്മൾ നന്നാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിനുള്ള പൈസയും കാര്യങ്ങളൊന്നും ഓല് വാങ്ങണും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓലെ സ്ഥലം നന്നായാൽ പോരെ ഓൽക്ക്. പിന്നെ ഇതൊക്കെ വിൽക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. 10-25 സെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വിൽക്കാനുള്ളതാണ്. അങ്ങനെ നേരെ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ചാക്കും പൊന്തിച്ച് പിടിച്ചിട്ട് എങ്ങോട്ടാ പോകണോ ചോദിച്ചാൽ ഇവിടെ ഒരു കള്ളം വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, ഇന്നലെ മിഞ്ഞാന്നൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു ഇതിൻ്റെ വയ്യ. അപ്പോൾ ആ കാട്ടുകള്ളം വരുന്നത് ഇതിൻ്റെ ഉള്ളിൽ കൂടിയാട്ടോ. ഇവിടെ ഇതാക്കണ ഒരു ചെറിയൊരു ഓര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നൂന്ന് വരികയാണ് നമ്മളെ പന്നിക്കുട്ടന്മാർ കേട്ടോ. വല്ലാതെ വരുന്നുണ്ട്. ആ അമ്മയും മക്കളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഉണ്ടായാലുണ്ടെന്ന് തോന്നുന്നു. വെള്ളരിയൊക്കെ കഴിഞ്ഞു തുടങ്ങിയിരുന്നു, എന്നാലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഓല് തിന്നിട്ട് കടിച്ച് മുറിച്ചും ആകപ്പാടെ കടന്ന് ഊറുണ്ട്, ആകപ്പാടെ ഒന്ന് കേടരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ചാക്കുകൾ കെട്ടി തൂക്കിയാൽ ഈ ചാക്കാടുമ്പോൾ പോകുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അങ്ങനെ ഒരുപാട് ചാക്കുകളുണ്ട് കേട്ടോ. നമ്മളെ പച്ചക്കറിയിൽ ഒരുപാട് ചാക്കുകൾ ഇട്ടിക്കണ്. നമ്മൾ നോക്കുകുത്തി പോലെ അങ്ങനെ വെക്കൂലേ, അങ്ങനെയാണ് ഇട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു ഷീറ്റ് ഇട്ടുകൊണ്ട് തന്നെ വല്ലാതെ കയറണില്ല, എന്നാലൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഈ ചാക്ക് ഇങ്ങനെ തൂക്കിയിടും കേട്ടോ. ഒരു വടിയുമ്മൽ ഇങ്ങനെ തൂക്കിയിട്ടാണ്ടല്ലോ ഇതിങ്ങനെ കാറ്റത്ത് പാറുമല്ലോ. അപ്പം ഇങ്ങനെ പന്നികൾ ഓടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അപ്പോൾ ഈ ഒരു വഴിയില്ലെങ്കിൽ വേറൊരു വഴി ഓല് കണ്ടുപിടിക്കുകയും ചെയ്യും. പിന്നെ ഞൊട്ടങ്ങുണ്ട് കേട്ടോ, കുറേ ഞൊട്ടങ്ങുണ്ട്. പക്ഷേ എനിക്കിത് വലിയ ഇഷ്ടമല്ല കേട്ടോ. മൂപ്പര് നല്ല നിന്നു അടിപൊളിയാണ്, നല്ല ഒരു മധുരവും പുളിയൊക്കെ പാടുള്ളൊരു ടേസ്റ്റാണ് ഈ ഒരു ഞൊട്ടങ്ങക്ക് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്, വേണമെങ്കിൽ വന്നോളീട്ടോ.
എന്താ ഇങ്ങനെ ഇരിക്കണതെന്നല്ലേ, നമ്മളെ വെള്ളം അടിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അതിന് പൈപ്പ് പൊട്ടി. ഇനിയിപ്പോൾ അത് ഒട്ടിക്കാൻ പശ വാങ്ങിക്കൊണ്ടുവരാൻ പോയിക്കണം കേട്ടോ. പശ എടുത്തോണ്ടിരാൻ പോയിക്കണം, വീട്ടിലുണ്ട്. അപ്പോൾ എടുത്തോണ്ടിരാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ടോ ഞാൻ അപ്പം വരാമെന്നും പറഞ്ഞിട്ട് പോയത് കാണാനില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതാ ഇത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നാളെ വരുന്നുണ്ട്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you. ഇനി പുഴയിൽ പോയിട്ടൊന്ന് കുളിക്കും കൂടി വേണം കേട്ടോ. ഈ വെള്ളം അടിച്ചിട്ട് കഴിഞ്ഞിട്ടാണ്, ഒരു വരി കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ഒരു വരിയും കൂടി കഴിയാണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ നന്നാക്കാൻ കയ്യോ നോക്കട്ടെ കേട്ടോ. Tata, bye bye.